അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ജനങ്ങളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ അന്വേഷിക്കാൻ സദാസമയവും തൻ്റെ ജീവിതം സമയം ഉപയോഗപ്പെടുത്തിയ ആളാണല്ലോ ബഹുമാന്യരായ സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇസ്ലാമിലെ രണ്ടാം ഖലീഫ. പല സമയങ്ങളിലും അർദ്ധരാത്രിയും അല്ലാത്തപ്പോഴും പ്രഭാതത്തോട് അടുക്കുന്ന സമയങ്ങളിലും എന്നുവേണ്ട മറ്റു ഡ്യൂട്ടികളെല്ലാം ഉള്ളതുപോലെ തന്നെ ഈ ഒരു ഡ്യൂട്ടിക്ക് വേണ്ടിയും സദാസമയവും സഞ്ചരിച്ചിരുന്നവരാണ് ബഹുമാനപ്പെട്ടവർ. ഒരു ദിവസം അവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരു വിജനമായ സ്ഥലത്ത് ഒരാൾ ഒരു കെട്ടിയുണ്ടാക്കിയ ടെൻറ്റിന് പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ചിന്തിച്ച് അല്ലെങ്കിൽ പരിഭ്രാന്തനായി ആശങ്കാകുലനായി നടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ചെന്ന് ചോദിക്കുന്നു അദ്ദേഹത്തോട്, നിങ്ങൾ ആരാണ്, എന്തു പറ്റിയെന്ന്. അപ്പോഴാണ് അദ്ദേഹം അദ്ദേഹവും തൻ്റെ പ്രിയതമയും ഒരു വഴിയെ സഞ്ചരിക്കുമ്പോൾ ഒരു യാത്രാമധ്യേ ഭാര്യയ്ക്ക് പ്രസവവേദന വരുന്നു. ആരും സഹായത്തിനില്ല, അകത്ത് പ്രസവവേദന കൊണ്ട് പുളയുന്ന ഭാര്യയുണ്ട് എന്ന് കേൾക്കുമ്പോൾ ഉമർ ഖത്താബ് തങ്ങൾ ഉടനെ തന്നെ തൻ്റെ വീട്ടിൽ ചെന്ന് ഭാര്യയെ വിളിച്ചുണർത്തുന്നു. വിശാലമായ ചരിത്രമാണ്. ഭാര്യയെ വിളിച്ചുണർത്തി നന്മയിൽ ഒരു പങ്കാളിത്തമുണ്ട്, വരൂ എന്ന് പറഞ്ഞ് ഭാര്യയെ കൂടെ കൂട്ടുന്നു. തൻ്റെ ക്ഷമ തൻ്റെ പ്രജകൾക്ക് വേണ്ടി, തൻ്റെ കീഴിലുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അദ്ദേഹം സൂക്ഷിച്ചു വച്ചിരുന്ന പൊതുഖജനാവിൽ നിന്ന് തൻ്റെ ചുമടിലേക്ക് അവിടെയുണ്ടായിരുന്ന പൊതുഖജനാവിൻ്റെ സൂക്ഷിപ്പുകാരനെ കൊണ്ട് അദ്ദേഹം പറയുന്നു, ഖലീഫ അമീറുൽ മുഅ്മിനീൻ, ഞാൻ എടുത്തുകൊള്ളാം, വേണ്ട, ഞാൻ ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞ് തൻ്റെ ചുമടിലേക്ക് അവിടെ നിന്ന് ഭക്ഷ്യധാന്യങ്ങളുമെല്ലാം എടുത്ത് ഭാര്യയെ കൂട്ടിന് വിളിച്ച് അർദ്ധരാത്രി അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി വരികയാണ്. ബഹുമാനപ്പെട്ടവർ ഭാര്യയോട് ഉള്ളിൽ ചെന്ന് ആ പ്രിയതമക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കാൻ പറയുന്നു. പുറത്ത് ഇദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ ലഭ്യമാക്കി കൊടുക്കുന്നു, പാകം ചെയ്തു കൊടുക്കുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഉള്ളിൽ നിന്ന് ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നു. പുറത്തു വന്നുകൊണ്ട് അമീറുൽ മുഅ്മിനീൻ, അങ്ങയുടെ സഹോദരന് ഒരു കുഞ്ഞു പിറന്ന സന്തോഷവാർത്ത അറിയിക്കുക എന്ന് ഭാര്യ വിളിച്ചു പറയുമ്പോൾ തൻ്റെ കൂടെ ഇത്രയും നേരം സംസാരിച്ച് തനിക്കു വേണ്ടി ഇതെല്ലാം ഒരുക്കി തന്നത് ഇസ്ലാമിലെ ഖലീഫ, ജനങ്ങളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ അന്വേഷിക്കാൻ എല്ലാവരും പേടി പേര് കേട്ടാൽ തന്നെ വിറക്കുന്ന ഉമർ ഖത്താബ് തങ്ങളാണ്, അമീറുൽ മുഅ്മിനീനാണ് ഇത് എന്ന് കേട്ടപ്പോൾ അദ്ദേഹം തൻ്റെ സംസാരത്തിലുണ്ടായ അപാകതകളും മറ്റുമൊക്കെ ആലോചിച്ച് പേടിച്ച് വിറക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, നിങ്ങളെന്തിനു പേടിക്കണം, നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ ഇതൊക്കെ ഖിദ്മത്ത് ചെയ്യേണ്ട വ്യക്തിത്വമല്ലേ, നിങ്ങളുടെ ഐശ്വര്യങ്ങളും മറ്റുമൊക്കെ അന്വേഷിക്കേണ്ട ചുമതല എൻ്റെ ചുമതലയല്ലേ, എൻ്റെ ഉത്തരവാദിത്തമല്ലേ ഇത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നുണ്ട് ഉമർ ഖത്താബ് തങ്ങൾ. നോക്കൂ നിങ്ങൾ, വലിയ ഉയരങ്ങളിലേക്കെത്തിയിട്ടും തൻ്റെ ഉത്തരവാദിത്വം, തൻ്റെ കീഴിലുള്ള ആളുകളുടെ ക്ഷേമങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഏറ്റെടുത്ത് അതെല്ലാം നിറവേറ്റാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച മുൻഗാമികളാണ് നമ്മുടെ മാതൃക. അതിൽ വലിയ മാതൃകയാണ് ഉമർ ഖത്താബ് തങ്ങൾ ഇവിടെ നമുക്ക് വേണ്ടി നിർവഹിച്ചു തന്നത്. അത്തരം പുണ്യപ്രവർത്തനങ്ങൾ നമുക്ക് ധാരാളം ചെയ്യാൻ അവരുടെ മദത് കൊണ്ട് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.